മലയാളികളുടെ number 1 choice, Kerala matrimony.
പ്രഭ എടുക്കുന്നില്ല.
ഞാൻ എന്തിനീ കോൾ ഒഴിവാക്കണം? എടുക്കാം. ആ,
ആ പ്രഭേ, ഞാൻ ചന്ദ്രമതിയാ.
മനസ്സിലായി. നമ്പർ ഡിലീറ്റ് ചെയ്തിട്ടില്ല.
മടിച്ച് മടിച്ചാ ഞാൻ പ്രഭയെ വിളിച്ചത്. പ്രഭ എടുക്കുമെന്ന് സംശയം തോന്നി. ആദ്യം ഫോൺ എടുക്കാത്തപ്പോ വലിയ വിഷമമായി. ഇപ്പതാ സന്തോഷമായി.
എന്തിനാ വിളിച്ചത് അത് പറയണം.
ആ, വിളിച്ചത് എല്ലാത്തിനും മാപ്പ് പറയാനാ.
ഒരു മാപ്പ് പറച്ചില് തീരുവെല്ലാം.
ഇല്ല, പക്ഷെ അപരാധം ചെയ്തവർക്ക് പ്രായശ്ചിത്തം അതേ ഉള്ളൂ പ്രഭ മാർഗം. അല്ലെങ്കിൽ പകരം ശിക്ഷ ഏറ്റുവാങ്ങുക, അതിനും തയ്യാറാ ഞാൻ.
ശിക്ഷിക്കാനും രക്ഷിക്കാനും ഒക്കെ ഞാനാരാ? എന്നെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാ ഞാൻ.
പ്രഭേ, എല്ലാം ക്ഷമിച്ചു എന്നൊന്ന് പറയാവോ? എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും.
ആത്മാർത്ഥതയില്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടതാ.
ശരി, പ്രഭ എന്നെങ്കിലും എനിക്ക് മാപ്പ് തരുമെന്ന് തന്നെയാ ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രഭയ്ക്ക് സുഖാണോ?
മറ്റെന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
സുഖമുണ്ടോന്ന് ചോദിക്കുന്നത് സകല മനുഷ്യരും സ്നേഹത്തോട് ചോദിക്കുന്ന ചോദ്യമല്ലേ പ്രഭേ? അതിനൊരുത്തരം തന്നൂടെ?
എന്റെ മനസ്സിലെ സ്നേഹമെല്ലാം പോയിന്ന് കരുതിയാ മതി.
പ്രഭയ്ക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ?
ഇല്ല.
പ്രഭ ചോദിക്കുന്നില്ലെങ്കിലും ഞാൻ പറയാം. ഞങ്ങള് ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തി. ഇനി കുറച്ചു ദിവസം ഇവിടെ കാണും. പിന്നെ അവിടുത്തെ ചില സംഭവങ്ങളൊക്കെ അറിഞ്ഞു. വിഷമമുണ്ട്.
ഇത് സിദ്ധുവിനെ അപകീർത്തിപ്പെടുത്താൻ ആരോ ചെയ്തതാവും. പ്രഭേ, എന്നോടുള്ള ശത്രുത എന്നെങ്കിലും തീരുമോ?
നിന്നെക്കാളും വലിയ ശത്രു ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് മറ്റ് ശത്രുക്കളെ ഒന്നും ഞാൻ കാര്യമാക്കുന്നില്ല.
പ്രഭേ, സിദ്ധാർത്ഥനൊരു പാവ. സിദ്ധാർത്ഥനെ ഒരിക്കലും അവിശ്വസിക്കരുത്, ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കരുത്.
ദൂരെ നിന്ന് കാണുമ്പോ പലതിനും ഭംഗി കൂടും.
പ്രഭേ, ഞാനൊരു കാര്യം പറയട്ടെ?
സോറി, എനിക്ക് തിരക്കുണ്ട്.
ശരി, ഞാൻ പ്രഭയെ ശല്യപ്പെടുത്തുന്നില്ല. ഫോൺ വെക്കുക.
ശരി.
അമ്മേ, ചന്ദ്രമതി ആന്റിയോടാണല്ലേ സംസാരിച്ചത്?
ആ അതെ, ബന്ധം പുതുക്കാൻ വന്നേക്കുന്നു.
അമ്മ അച്ഛനെക്കുറിച്ച് ആ രീതിയിൽ പറയണ്ടായിരുന്നു.
പിന്നെ എന്തു പറയണമായിരുന്നു?
അല്ല, കേൾക്കുമ്പോ മനസ്സിലാവും ശത്രുവെന്ന് അമ്മ ഉദ്ദേശിച്ചത് അച്ഛനെ തന്നെയാണെന്ന്.
അത് സത്യമല്ലേ? ഉള്ള കാര്യം ഞാൻ എന്തിനാ മൂടി വെക്കുന്നത്? അറിയട്ടെ, അവളും ഭർത്താവും കൂടി ചേർന്നല്ലേ എല്ലാം തുടങ്ങി വെച്ചത്.
പക്ഷെ അമ്മേ, അമ്മ കണ്ടില്ലേ, നമ്മുടെയൊക്കെ മുന്നിൽ വെച്ചല്ലേ ആ തനുജെ മുടിക്ക് കുത്തിപ്പിടിച്ചോണ്ട് പോയത്. അതീന്ന് മനസ്സിലാക്കാലോ അച്ഛൻ അവളോട് പരിഗണനയോ സ്നേഹമോ ഒന്നുമില്ലാന്ന്.
കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വെളിവാകുന്നത് വരെ എനിക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ സിദ്ധു അഭിനയിച്ചത് നാടകമാണോ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ട്.
അമ്മ ഒന്നും സംശയിക്കണ്ട അമ്മേ, അച്ഛൻ ശത്രുവല്ല, തെറ്റ് ചെയ്യുന്ന ആളുമല്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ ജീവിതം അവസാനിക്കാറായെന്നാ തോന്നുന്നത്. ഇനിയും ഇങ്ങനെ അപമാനം സഹിച്ച് ജീവിക്കേണ്ടി വരുന്നതിലും നല്ലത് തീർന്നു കിട്ടുന്നതാ.
അമ്മേ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ. ഇവിടെ ആർക്കും ഒരു അപമാനവും വരാനില്ല, എല്ലാം നേരെയാവും.
നിനക്കുറപ്പുണ്ടോ?
ആ, കുറച്ചു കഴിഞ്ഞ് ഞാൻ അച്ഛനെ വിളിച്ചു നോക്കാം. അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കെ.
വണ്ടി നിർത്തിക്ക്.
നമസ്കാരം സർ.
നമസ്കാരം.
സാറിതെവിടെ പോന്നു? അതോ ഈ പൊരിവെയിലത്ത് നടന്നൊക്കെ?
ഏയ്, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. മിനിസ്റ്റർ പോക്കോ.
സാറാകെ വല്ലാതിരിക്കുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് ഒന്നുമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതാ.
അല്ല, സാർ എന്തോ ഒരു പ്രശ്നത്തിലാണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്.
ഒന്നുമില്ല മിനിസ്റ്ററെ.
സാറ് വാ, നമുക്ക് വണ്ടിയിലിരുന്ന് സംസാരിക്കാം.
ഏയ് വേണ്ട, മിനിസ്റ്റർ പൊക്കോളൂ.
സാർ വന്നേ, ദേ മന്ത്രി വഴി നിൽക്കുന്ന കണ്ട ആള് കൂടും. സാറ് വന്നാട്ടെ.
ഏയ് ഞാൻ നടന്നു പൊക്കോളാം, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ.
എന്നാ ശരി, ഞാനും കൂടെ സാറിനൊപ്പം നടക്കാം. ആരെങ്കിലും വീഡിയോ എടുത്താ അതും വാർത്തയാവട്ടെ. വരണം സാർ, നടക്കാം. സാറിന് എവിടെ പോണോ അവിടെ വരെ നടക്കാം.
മിനിസ്റ്റർ കാറിൽ കയറും, ഞാനും വരാം.
ശരിയെന്നാ. സിദ്ധാർത്ഥൻ സാറ് എന്തോ വലിയ പ്രശ്നത്തിൽപ്പെട്ട് വരികയാണെന്ന് എനിക്ക് വ്യക്തമാണ്. എന്താ കാര്യം? അന്ന് വീട്ടിൽ വന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, എന്തോ ഒരു ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട്.
ജീവിതമല്ലേ മിനിസ്റ്റർ, ഉലച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാവും.
അത് സാറ് പറയാതെ തന്നെ എനിക്കറിയാം. ഇപ്പെന്തു പറ്റി അതാ ചോദിക്കുന്നത്. ഇതിപ്പോ എവിടെ പോയിട്ട് വരിക? ഞാനിങ്ങോട്ട് വരുന്ന വഴി ഇപ്പൊ ബലരാമൻ സാർ കാറിപ്പോകുന്നത് കണ്ടു. നിങ്ങൾ തമ്മിൽ കണ്ടിരുന്നോ? കണ്ടു അല്ലേ?
കണ്ടു. ഇന്ന് ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ജീവിതത്തിൽ ഒരിക്കലും നടക്കുമെന്ന് കരുതിയിട്ടില്ലാത്ത, നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നടന്നു.
എന്താ സാർ?
ഞാൻ ബലരാമനായിട്ടൊന്ന് വഴക്കിട്ടു.
അയ്യോ,
അടിച്ചില്ലെന്നേ ഉള്ളൂ, റോഡിലേക്ക് തള്ളിയിട്ടു.
അതുകൊണ്ടൊക്കെയാ ഞാൻ
മീരയുടെ മരണത്തോടെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഉലഞ്ഞെന്നൊക്കെ എനിക്കറിയാം. പിന്നീടത് നോർമലായി കാണുമെന്നാ കരുതിയിരുന്നത്. ഇപ്പോഴും പിണക്കത്തിലാണോ? അല്ല, ഇന്നിപ്പോ എന്തു പറ്റി? നിങ്ങൾ തമ്മിൽ പിണങ്ങിയെന്നറിഞ്ഞ് ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്നവരിൽ ഒരാളാ ഞാൻ. ഏറ്റവും സ്നേഹത്തോടെ ഇരുന്ന നിങ്ങൾ ഇങ്ങനെ അങ്ങ് അകന്നു പോയല്ലോ. ആ അഷ്റഫ്,
മാഡം,
ഉച്ചയ്ക്ക് ശേഷം 5 മണി വരെ എന്തെങ്കിലും പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് ഉണ്ടോ?
മണ്ഡലത്തിൽ നിന്ന് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പാർട്ടിയുടെ ആൾക്കാർ വരുന്നുണ്ട്.
ഓ, പിന്നെ
ആരോഗ്യരക്ഷാ സിമ്പോസിയത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഹെൽത്ത് സെക്രട്ടറി കാണാൻ വരുമെന്ന് പറഞ്ഞു.
മീറ്റിങ്ങുകളൊക്കെ 5 മണിക്ക് ശേഷം മതി.
ആ ശരി മാഡം.
എനിക്കൊരു പേഴ്സണൽ വിസിറ്റുണ്ട്. കാർ ഗസ്റ്റ് ഹൗസിലിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ കാർ എടുത്തോളാം.
ശരി മാഡം.
അല്ല, ഞാൻ ഇവിടെ ഇറങ്ങിക്കൊള്ളാം മിനിസ്റ്റർ.
സിദ്ധാർത്ഥൻ സാറും വേണം എന്നോടൊപ്പം. സാറിന് വേണ്ടി ഞാനിന്ന് ഫ്രീ ആവുന്നത്.
ഞാൻ
വേണം.
എന്താ ഗിരി ഇത് എന്നോട് പറയാതിരുന്നത്? മനഃപൂർവ്വല്ലേ എന്നെ അറിയിക്കാതിരുന്നത്?
ആ ആണെന്ന് കൂട്ടിക്കോ.
കണ്ടില്ലേ അമ്മേ, തനുജ വീട്ടിൽ വന്ന് വലിയ ബഹളമായി. ഗിരി അത് അറിഞ്ഞിട്ടും എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ശരി, ഞാൻ നിന്നോടത് പറഞ്ഞിരുന്നെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്?
പറഞ്ഞ ഞാൻ ഉടനെ അങ്ങോട്ട് പോവില്ലായിരുന്നോ?
എന്നിട്ട് താനവിടെ പോയിട്ട്
ഗിരി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്കെന്താ ചെയ്യാൻ പറ്റുന്ന അത് ചെയ്യും. അപ്പോഴത്തെ സാഹചര്യം പോലിരിക്കും.
എന്നുവെച്ചാ പ്രത്യക്ഷത്തിൽ താൻ അവിടെ ചെന്നാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, അതല്ലേ?
ഗിരി എന്നെ കളിയാക്കുവാണോ അതോ ചോദ്യോത്തരം പറഞ്ഞ് കളിക്കുന്നോ? ഞാൻ അവളെ ചിലപ്പോ കൊല്ലും, അതോടെ അങ്ങ് തീരുമല്ലോ.
അതെങ്ങനെ തീരും? അപ്പോഴല്ലേ ആൾക്കാർ കൂടുതൽ സംശയിക്കുന്നത്. രാഷ്ട്രീയ നേതാവ് സിദ്ധാർത്ഥന് മറ്റൊരു സ്ത്രീയിലുണ്ടായ മകളെ ആദ്യ ഭാര്യയിലുണ്ടായ മകൾ കൊന്നു. അവിടെ പുതിയ സംഭവങ്ങൾ തുടങ്ങുകയല്ലേ? നീയോ ഞാനോ ഇതിനിടയിൽ അവിടെ പോയിട്ട് യാതൊരു പ്രയോജനവുമില്ല. പ്രശ്നം തീർക്കേണ്ടത് രജനിയുടെ അച്ഛനാ, സിദ്ധാർത്ഥൻ സാറ്. അദ്ദേഹം അത് ഈസിയായിട്ട് തീർക്കുകയും ചെയ്യും.
അച്ഛനായിട്ട് ഒന്നും ചെയ്യില്ല.
ഇടയ്ക്കൊന്ന് സന്തോഷിച്ചു വന്നതാ, ദാ എല്ലാം വീണ്ടും പ്രശ്നത്തിലായി. എന്തായാലും ഞാൻ അങ്ങോട്ട് പോവോ ഗിരി?
വേണ്ട,
എനിക്ക് പോണം ഗിരി, പ്ലീസ്.
ഇല്ല, പോവാൻ ഞാൻ സമ്മതിക്കില്ല.
ഗിരി,
നോക്ക്, ഭാര്യയ്ക്ക് ഭാര്യയുടെ അവകാശങ്ങളുണ്ടെന്നും അതിന് ഭർത്താവിന്റെ അനുവാദം വേണ്ടെന്നും വ്യക്തമായിട്ട് അറിയാവുന്ന ആളാ ഞാൻ. ഭാര്യയെ കീഴടക്കി നിർത്തുന്ന ആളുമല്ല. ഇതിപ്പോ ഞാൻ ചെയ്യുന്നത് ഭർത്താവിന്റെ അധികാരം കാണിക്കലുമല്ല, ഒരു പ്രശ്നം ഇല്ലാതാക്കല. നീ പോണ്ട, പോണ്ടാന്ന് വെച്ചാ പോണ്ട.
ഗിരി.
ഇനിയിപ്പോ അതല്ല, നിനക്ക് പോയേ തീരൂന്നാണെങ്കിൽ പോവാം, പൊയ്ക്കോ.
മോളെ, അവൻ പറയുന്നതാ ന്യായം. മോള് പോണ്ടാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ മോളുടെ ഇഷ്ടം. പക്ഷെ ഒരാൾ ശരിയായ കാര്യം പറയുമ്പോ അതനുസരിക്കാന്നുള്ളതാ ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. നീ സമാധാനിക്ക്. എല്ലാം ഒന്ന് ശാന്തമായി കഴിഞ്ഞ് നിങ്ങൾ ഒരുമിച്ച് പൊയ്ക്കോ. അവൻ നിന്നെ കൊണ്ടുപോകും.
അത് മനസ്സിന്ന് വിട് ബാലു.
സത്യത്തിൽ സിദ്ധുവിൽ നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് നന്നായി. അത് ഞാൻ അർഹിച്ചത് തന്നെ. അല്ല, അർഹിച്ചതെന്നല്ല പറയണ്ടേ, ഞാൻ ആഗ്രഹിച്ചത് തന്നെ. നമ്മൾ അവനോട് കാണിച്ചതിനൊരു ചെറിയ ശിക്ഷയെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ, അത് സമാധാനമായിപ്പോ. മീരയെ നഷ്ടപ്പെട്ട ദുഃഖം പോലെ തന്നെ അവനോടും ചന്ദ്രോത്തിനോടും കാണിച്ച നീതികേട് മനസ്സിനലട്ടുമായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഇന്നെനിക്കൊന്നുറങ്ങാൻ പറ്റിയേക്കും ചന്ദ്ര.
ബാലു, നമുക്ക് ചന്ദ്രോത്ത് വരെ ഒന്ന് പോയാലോ? ഞാൻ പ്രഭയെ ഒന്ന് വിളിച്ചു നോക്കി. താല്പര്യത്തോടെയല്ല സംസാരിച്ചത്. പക്ഷേ നമുക്ക് പോവാം. പ്രഭ ചിലപ്പോ പ്രതീക്ഷിക്കുന്നുണ്ടാവും ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും എത്തിയിരുന്നെങ്കിലെന്ന്. ആരോപണങ്ങൾ സിദ്ധുവിനെതിരാണെങ്കിലും അനുഭവിക്കുന്നത് പ്രഭയല്ലേ.
ഭർത്താവിന് മറ്റൊരു സ്ത്രീയിൽ ഒരു മകളുണ്ടെന്ന് പുറത്തു വാർത്ത വരിക, അയാൾ എങ്ങനെ സഹിക്കും? തെറ്റോ ശരിയോ ആയിക്കോട്ടെ, നാട്ടിൽ അങ്ങനെ ഒരു ന്യൂസ് വന്നില്ലേ? ഒരു പെൺകുട്ടി വിളിച്ചു പറയുകയും ചെയ്തു സിദ്ധു അച്ഛനാണെന്ന്. പ്രഭയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എപ്പോഴും ആത്മഹത്യ ചെയ്തേനെ. ബാലു, നമുക്ക് ചന്ദ്രോത്ത് സിദ്ധുവിനെയും പ്രഭയൊന്ന് കാണാൻ പോവാം. ബാലു, മന്ത്രി മേരി തോമസ് അല്ലേ? ചെന്ന് വിളിക്ക് ബാലു.
ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരിക്കും അല്ലേ? സിദ്ധാർത്ഥൻ സാറിനെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാ.
എന്താ ഇവിടെ തന്നെ നിന്നെ? വരൂ.
വൈഫാ ചന്ദ്രമതി.
ഹലോ, ഞാൻ മേരി തോമസ്.
അറിയാം, നമ്മുടെ ആരോഗ്യമന്ത്രി അറിയാതിരിക്കില്ലല്ലോ.
ഔദ്യോഗിക യാത്രയിലായിരുന്നു ഞാൻ. വഴിക്ക് വെച്ച് സിദ്ധാർത്ഥൻ സാറിനെ കണ്ടു. അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. തുറന്നു പറയാലോ, ബലം പ്രയോഗിച്ചെന്ന പോലെ സാറിനെ കൂട്ടിക്കൊണ്ടുവന്ന്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി എന്റെ ഔദ്യോഗിക മീറ്റിങ്ങുകളൊക്കെ മാറ്റിവെച്ചിട്ടാ ഞാൻ വന്നെ.
വലിയ രണ്ട് സന്തോഷത്തിലാ ഞങ്ങളും. മിനിസ്റ്ററും സിദ്ധുവും ഒരുമിച്ചെത്തിയിരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതേയുള്ളൂ ചന്ദ്രോത്ത് ചെന്ന് സിദ്ധുവിനെയും പ്രഭയും കാണണമെന്ന്.
അതാ മനപ്പൊരുത്തെന്നൊക്കെ പറയുന്നത്. ബലരാമൻ സാർ കാണണമെന്ന് ആഗ്രഹിച്ചു. സിദ്ധാർത്ഥൻ സാർ ദാ അടുത്തെത്തി.
സത്യം.
സിദ്ധാർത്ഥൻ സാർ ഇങ്ങോട്ട് വന്നത് ബലരാമൻ സാറിന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. അതാണ് ഈ അമ്പരപ്പ്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. വരൂ, അകത്തേക്കിരിക്കാം.
വരൂ
സിദ്ധുവാ, അകത്തിരുന്ന് സംസാരിക്കാം.
വരണം സാർ.
വരൂ.
എന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഇവര് രണ്ടുപേരും നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും തെറ്റിദ്ധാരണ കൊണ്ടും ഇവരകന്നൂന്നറിഞ്ഞ് ഏറ്റവും കൂടുതൽ വിഷമിച്ചവരിലൊരാൾ ഞാനും കൂടിയാ.
malayalam number one choice, Kerala matrimony.